പ്രസവശേഷം അധികം അമ്മമാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുലപ്പാലിന്റെ കുറവ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ അമ്മമാർക്ക് ആശങ്കയൊഴിഞ്ഞ നേരം കാണില്ല. മുലപ്പാൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് എല്ലാ അമ്മമാരും ആദ്യം അറിയേണ്ട ഒരു കാര്യമാണ്. തലച്ചോറിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഓക്സിറ്റോസിൻ, പ്രോലാക്റ്റിൻ എന്നീ രണ്ട് ഹോർമോണുകളാണ് ഇതിന് സഹായിക്കുന്നത്. ഇവ രണ്ടിന്റെയും ശരിയായ പ്രവർത്തനം മൂലം മാത്രമാണ് സ്തനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുലപ്പാൽ കുഞ്ഞിന് ലഭ്യമാകുന്നത്. മുലപ്പാലിന്റെ കുറവ് മൂലം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അമ്മമാർക്കുള്ള ചില നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്സിറ്റോസിൻ, പ്രോലാക്റ്റിൻ എന്നിവയുടെ പ്രവർത്തനത്തെ പല ഘടകങ്ങളും സാരമായി ബാധിക്കാറുണ്ട്. തൽഫലമായി തന്നെ മുലപ്പാലിന്റെ അളവ് കുറയുക, മുലപ്പാൽ വറ്റിപ്പോകുക തുടങ്ങിയ പ്രശ്നങ്ങളും സംഭവിക്കാം. ഇതിൽ ചിലതാണ് അമ്മയുടെ മാനസിക പിരിമുറുക്കം, ഉറക്കക്കുറവ്, കുഞ്ഞിനെ ശരിയായ രീതിയിൽ മുലയൂട്ടാതിരിക്കുക, രാത്രിയിൽ മുലയൂട്ടാതിരിക്കുക, മുലയൂട്ടലിനോടുള്ള ഭയം, ആത്മവിശ്വാസക്കുറവ്, ചില മരുന്നുകളുടെ ഉപയോഗം, നിപ്പിളിലെ മുറിവ്, വേദന, സ്തനങ്ങളിൽ പാൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാവുക, അതുമൂലം വേദനയുണ്ടാവുക, കുഞ്ഞിനുണ്ടാവുന്ന നിപ്പിൾ കൺഫ്യൂഷൻ തുടങ്ങിയ കാര്യങ്ങൾ. ഇതെല്ലാം ഈ ഹോർമോണുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പ്രശ്നങ്ങളും മാനസിക കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ലാക്ടേഷൻ കൗൺസിലിംഗ് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ മാറ്റാൻ സാധിക്കുകയും വീണ്ടും പൂർവ്വസ്ഥിതിയിൽ മുലപ്പാൽ പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്യും. ശരിയായ രീതിയിലുള്ള കൗൺസിലിംഗ് നൽകുകയും മറ്റ് കാരണങ്ങൾ പരിഹരിച്ച ശേഷവും മുലപ്പാലിന്റെ അളവ് വേണ്ട വിധം കൂടാത്ത അവസ്ഥ, അനുബന്ധമായി കുഞ്ഞിന്റെ ഭാരം കൂടാതെ ഇരിക്കുക, കുഞ്ഞ് മൂത്രമൊഴിക്കുന്ന അളവ് കുറയുക, കുഞ്ഞിന് നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുക എന്നിങ്ങനെ കണ്ടാൽ അത് മുലപ്പാലിന്റെ ഉൽപാദനം കുറവ് മൂലമാണ് എന്ന് തിരിച്ചറിയണം. ഇത്തരം അവസ്ഥകളിൽ ഗാലക്ടോഗോഗ് പ്രവൃത്തിയുള്ള ആയുർവേദ മരുന്നുകൾ നിർദ്ദേശിക്കാവുന്നതാണ്. പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തരം ഭക്ഷണങ്ങളെയാണ് ഗാലക്ടോഗോഗ് എന്ന് പറയുന്നത്. മുലപ്പാൽ കൂടാനുള്ള ചില നിർദ്ദേശങ്ങളാണ് ഇനി പറയുന്നത്. പ്രസവിച്ച ഓരോ സ്ത്രീയുടെയും കുഞ്ഞിന്റെയും ദഹനശക്തി വ്യത്യസ്തമാണ്. അതിനനുസൃതമായി ദഹനം, മുലപ്പാലിന്റെ തോത് എന്നിവ മനസ്സിലാക്കി ഒരു ആയുർവേദ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രസവരക്ഷാ മരുന്നുകൾ മാത്രം ഉപയോഗിക്കുക. വൈദ്യശാലകളിൽ നിന്നും കിട്ടുന്ന റെഡിമെയ്ഡ് പ്രസവരക്ഷാ കിറ്റ് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചില മരുന്നുകളുടെ ഉപയോഗം കൊണ്ട് മുലപ്പാൽ കൂടാതിരിക്കുകയും കുഞ്ഞുങ്ങളുടെ വയറ് അസ്വസ്ഥമാകുന്നതായും കാണാറുണ്ട്. അമ്മയുടെ ദഹനശേഷി ശരിയായാൽ മാത്രമേ നല്ല രീതിയിൽ മുലപ്പാൽ ഉൽപ്പാദിക്കപ്പെടുകയുള്ളൂ. അതിനാൽ പ്രസവിച്ച ഉടനെ തന്നെ മാർക്കറ്റിൽ ലഭ്യമായ ലേഹ്യം മുതലായ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. പ്രസവിച്ച അമ്മമാർ ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഓരോ മുലയൂട്ടലിനു ശേഷവും ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം നിർബന്ധമായും കുടിക്കുക. ഇത് പാലിന്റെ ഉൽപ്പാദനം കൂട്ടും. മുലപ്പാലിന്റെ ഉൽപ്പാദനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരം പാൽ തന്നെയാണ്. പശുവിൻ പാല്, ആട്ടിൻ പാല്, മറ്റു പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ ധാരാളം കഴിക്കാം. ഉലുവ കഞ്ഞി, നെയ്യിൽ വറുത്ത ജീരകം, വേവിച്ച ചെറുപയർ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് മുലപ്പാലിന്റെ പ്രവർത്തനം കൂട്ടും. ധാരാളം മുരിങ്ങയില, ചീര തുടങ്ങിയ ഇലക്കറികൾ പാലിന്റെ ഉൽപ്പാദനത്തെ കൂട്ടുന്നു. ശതാവരിക്കിഴങ്ങ്, പാൽമുതുക്കിൻ കിഴങ്ങ്, അമുക്കുരം, വെളുത്തുള്ളി, ഉഴുന്ന്, കരിമ്പ് തുടങ്ങിയവ ചേരുന്ന മരുന്നുകൾ ആയുർവേദം അനുശാസിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ള അമ്മയും നന്നായി മുല കുടിക്കുന്ന കുഞ്ഞും ആണ് യഥാർത്ഥത്തിൽ ഏറ്റവും നന്നായി മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഘടകം. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.